നമസ്കാരം. kanyakumari യിൽ കടലിൽ കുളിക്കാനിറങ്ങിയ 5 MBBS വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. 2 പെൺകുട്ടികൾ ഉൾപ്പെടെയാണ് മരിച്ചത്. തഞ്ചാവൂർ സ്വദേശി ഡി ചാരുകവി, നെയ്വേലി സ്വദേശി ബി ഗായത്രി, kanyakumari സ്വദേശി പി സർവദർശിത്, ഡിണ്ടിഗൽ സ്വദേശി എം പ്രവീൺ സാം, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വെങ്കടേഷ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവരായിരുന്നു ഇവരെല്ലാം. തിരയിൽപ്പെട്ട കരൂർ സ്വദേശിനി നേഷി, തേനി സ്വദേശി പ്രീതി, പ്രിയങ്ക, മധുര സ്വദേശി ശരണ്യ എന്നിവരെ രക്ഷപ്പെടുത്തി. ഇവർ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുച്ചിറപ്പള്ളിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ചവരെല്ലാം. 12 വിദ്യാർത്ഥികളാണ് സ്ഥലത്തെത്തിയതെന്നാണ് വിവരം. ലെമൂർ ബീച്ചിൽ നീന്താനെത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. കടൽക്ഷോഭ മുന്നറിയിപ്പിനെ തുടർന്ന് ബീച്ചിൽ പ്രവേശനം വിലക്കിയിരുന്നു. തെങ്ങിൻ തോപ്പിലൂടെയാണ് സംഘം ബീച്ചിലെത്തിയത്. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് kanyakumari ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇ സുന്ദരവദനം പറഞ്ഞു. തിരുച്ചിറപ്പള്ളിയിലെ SRM medical കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഞായറാഴ്ച kanyakumari യിൽ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് കോളേജിൽ നിന്ന് വിദ്യാർത്ഥികളുടെ സംഘം എത്തിയത്. ഞായറാഴ്ച നടന്ന വിവാഹത്തിന് ശേഷം ഇവർ kanyakumari യിൽ എത്തുകയായിരുന്നു. വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ ഉടൻ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. മുങ്ങിപ്പോയ 3 പേരെ ഇവർ രക്ഷപ്പെടുത്തി. ഇവർ kanyakumari ജില്ലാ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ദൃക്സാക്ഷികളായ കരയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ 2 പേർ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൂത്തുക്കുടി, kanyakumari മേഖലയിൽ കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ടെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.